Kerala State Service Pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ kottayam കളക്ടറേറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്തു. Kerala State Service Pensioners Association K S S P A സംസ്ഥാന വ്യാപകമായി നടത്തിയ സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമായാണ് kottayamത്ത് കളക്ടറേറ്റ് പടിക്കലും സംഘടന kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം ആറ് ഗഡു അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണം കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ഫെസ്റ്റിവൽ അലവൻസ് വർദ്ധിപ്പിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. kottayamത്ത് നടന്ന സത്യാഗ്രഹ സമരത്തിന്റെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ലോ ആൻഡ് ഓർഡർ തകർന്നു, സാമ്പത്തിക നില തകർന്നു. ഇത് രണ്ടുമാണെങ്കിൽ പിന്നെ ഒരു സർക്കാർ ഇരിക്കുന്നതിനകത്ത് എന്താ അർത്ഥം? ഒരു സർക്കാർ സാമ്പത്തികമില്ല എന്ന് പറഞ്ഞ് അവർ ട്രഷറി പൂട്ടിയിടുകയാണ്. അവിടെ പൂച്ച പറ്റി കിടക്കുകയാണ്. അതിനകത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. അതേസമയം വേറെ നിയമസഭ അപ്പാടെ തകർന്നു. ഈ രണ്ട് സാഹചര്യങ്ങൾ കൂടി വന്നാൽ പിന്നെ ഒരു സംസ്ഥാനത്തെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടെന്താ കാര്യം? കുറച്ചാളുകൾക്ക് മേനി നടിച്ച് നടക്കുവാനും നാട്ടുമ്പുറത്തുള്ള ആളുകളുടെ മേൽ കുതിര കയറുന്നതിന് വേണ്ടി ഭരണം എന്ന് പറഞ്ഞ് ആളുകളെ ഭീഷണിപ്പെടുത്താം എന്നുള്ളതല്ലാതെ.
പെൻഷൻ എന്നത് അവകാശമാണ്, ഔദാര്യമല്ലെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ വിരമിച്ച ജീവനക്കാരെ തഴയുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. K S S P A kottayam ജില്ലാ പ്രസിഡന്റ് പി കെ മണിലാൽ അധ്യക്ഷനായിരുന്നു. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മന്ത്രി K C Joseph, D C C vice president G Gopakumar, സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് സലീം, ജില്ലാ സെക്രട്ടറി പി ജെ ആന്റണി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ഡി പ്രകാശ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ E N Harshakumar, B Mohanachandran, Girija Joji, M K Sreeramachandran, P V Surendran തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.